ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശത്രുക്കൾ പതുങ്ങിയിരുന്ന് തങ്ങൾക്ക് നേരെ ഉന്നം വെച്ച് അമ്പെയ്യാൻ ശ്രമിക്കുന്ന അവസരത്തിൽ മഹാനായ അബൂദുജാന റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ റസൂലുള്ളാഹിനെ മറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, തങ്ങളെ ശത്രുക്കളെ നോക്കല്ലേ, തങ്ങൾ ശത്രുക്കൾ എങ്ങോട്ടാണ് വരുന്നതെന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും അബൂദുജാന റളിയല്ലാഹു അൻഹു പറയുന്നത്, നോക്കല്ലേ നബിയെ, അങ്ങോട്ടേക്ക് നോക്കല്ലേ. ഇത് പറയുമ്പോഴേക്ക് തങ്ങൾക്ക് നേരെ വരുന്ന പത്തൊൻപത് ഇരുമ്പിൻ്റെ അമ്പ് ശരീരത്തിൽ തറച്ച് കയറിയിട്ട് രക്തമൊഴുകുമ്പോഴും അബൂദുജാന റളിയല്ലാഹു അൻഹു പറയുന്നത്, നോക്കല്ലേ നബിയെ, അങ്ങോട്ടേക്ക് നോക്കല്ലേ, എൻ്റെ മുത്തുനബിയെ നോക്കല്ലേ. ഈ പ്രേമം തലയിൽ കയറിയാൽ ഇനി എത്ര അമ്പ് തറച്ചാലും വേദന ഉണ്ടാവൂല. പ്രേമം കയറണം തലയിൽ. ഉഹദിൽ ഷഹീദായ ഒരു സ്വഹാബിയാണ് സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു. എഴുപതിലേറെ മുറിവേറ്റ് വാങ്ങിയിട്ട് ശരീരത്തിൻ്റെ പല ഭാഗത്തിലൂടെ രക്തമൊഴുകി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം സമർപ്പിച്ച് ഷഹീദാകുന്നതിന് മുന്നേ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്നാമതായി, എൻ്റെ സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണം. രണ്ട്, എൻ്റെ അൻസാറുകളായ കൂട്ടുകാരോട് പറയണം. നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾക്ക് ജീവനുണ്ടായിരിക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങളെ വെറുതെ വിടൂല. അവസാന ശ്വാസത്തിൽ സലാമും പറഞ്ഞയച്ച് ഈ ലോകത്തോട് വിട പറയുമ്പോൾ കൊടുക്കുന്ന വസിയ്യത്ത്, അൻസാറുകളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നും പറ്റാതെ നോക്കണേ എന്ന്. ഇതല്ലേ ശരിക്കും പ്രേമമെന്ന് പറയുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, എൻ്റെ എല്ലാ ദോഷവും പുറത്തു തരാൻ വേണ്ടി തങ്ങളൊന്ന് ദുആ ചെയ്യോ എന്ന്. ഉടനെ തന്നെ റസൂലുള്ള കൈ ഉയർത്തി ദുആ ചെയ്തു കൊടുത്തു. ഇത് കേട്ടപ്പോൾ ആയിഷ ബീവിക്ക് വലിയ സന്തോഷമായി. ചിരിച്ച് ചിരിച്ച് തലയൊക്കെ താഴ്ന്നു പോയി. ആയിഷ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, അല്ല ആയിഷ, എൻ്റെ ദുആ കേട്ടപ്പോൾ നിനക്ക് വലിയ സന്തോഷമായോ? തങ്ങളെ ദുആ ചെയ്തപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി നബിയെ എന്ന് ആയിഷ ബീവി റസൂലുള്ളാഹിനോട് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഇതുപോലെ എല്ലാ നിസ്കാരത്തിലും എൻ്റെ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യലുണ്ട്. എല്ലാ നിസ്കാരത്തിലും ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്ത നമ്മുടെ നേതാവിനെ നിസ്കാരത്തിൻ്റെ അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ നേതാവിനെ ഓർക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കെന്ത് പ്രേമമാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആയിഷ, എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ ഉമ്മത്തിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വഫാത്തായിട്ട് എന്നെ ഖബറിൽ വെച്ചാലും എൻ്റെ ഉമ്മത്തിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഖിയാമത്ത് നാളായാലും എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യം എന്നാണ്. സിറാത്ത് പാലം കടന്ന് ആദ്യം സ്വർഗത്തിലെത്തിയിട്ട് പാപികളായ ഉമ്മത്തിന് വേണ്ടി തിരിച്ചു വന്ന് ദുആ ചെയ്യുന്ന നമ്മുടെ നേതാവിനെ മറന്ന് നമുക്കെങ്ങനെയാണ് ജീവിക്കാൻ കഴിയുന്നത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു ഗ്രാമത്തിൻ്റെ ഇടയിലുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാൻ വരുന്നവരെ ഇമാമത്തിൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണം. നിസ്കാരത്തിനായി ഇഖാമത്ത് കൊടുക്കട്ടെ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്. ഇഖാമത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിന്ന് കൈകെട്ടി. തങ്ങൾ പ്രശ്നം തീർത്തിട്ട് വേഗം പള്ളിയിലേക്ക് വന്നപ്പോൾ സ്വഹാബത്തിന് മനസ്സിലായി റസൂലുള്ള നിസ്കരിക്കാൻ എത്തിയിട്ടുണ്ടെന്ന്. അവർ ചുരുങ്ങി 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 തങ്ങളെ ഒന്നാമത്തെ സൊഫിലെത്തിച്ചു. സ്വഹാബത്തിൻ്റെ അനക്കത്തിൽ സിദ്ദീഖ് തങ്ങൾക്ക് മനസ്സിലായി റസൂലുള്ള എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ സിദ്ദീഖ് തങ്ങൾ പതുക്കെ നിസ്കാരം ബാത്തിലാകാത്ത കോലത്തിൽ പുറകിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ റസൂലുള്ള പറഞ്ഞു, എന്താ അബൂബക്കറെ അവിടെ നിൽക്ക്, നിസ്കാരമല്ലേ ഇത്? സിദ്ദീഖ് തങ്ങൾ നിന്നില്ല, പുറകിലേക്ക് തന്നെ വന്നു. നിസ്കാരത്തിൽ തങ്ങൾ ഇമാമത്തായിട്ട് കയറി സ്വഹാബത്ത് തങ്ങളോടൊപ്പം നിസ്കാരം പൂർത്തിയാക്കി. സലാം വീട്ടി എല്ലാം കഴിഞ്ഞിട്ട് റസൂലുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങളെന്താ ഞാൻ പറഞ്ഞിട്ടും അവിടെ നിൽക്കാതിരുന്നത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി എന്താണെന്നറിയോ? മുത്തുനബീൻ്റെ മുമ്പിൽ നിൽക്കാൻ മാത്രം അബൂ ഖുഹാഫാൻ്റെ മകൻ വളർന്നിട്ടില്ല നബിയേ എന്ന്. പ്രേമം കൊണ്ട് ഉരുകി ഉരുകി താഴുന്ന കണ്ടോ? ഇങ്ങനെയാണ് റസൂലുള്ളാഹിനെ സ്വഹാബത്ത് പ്രേമിച്ചത്.